നമസ്കാരം. ഇന്ന് മലയാളികൾക്കേറെ സുപരിചിതയാണ് elizabeth udayan. നടൻ ബാലയെ വിവാഹം കഴിച്ച ശേഷമാണ് എലിസബത്ത് കൂടുതലായും തന്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകരുമായി പങ്കുവെക്കാറുള്ളത്. എന്നാൽ ബാലയും എലിസബത്തും നിയമപരമായി വിവാഹിതരാകുന്നില്ല. ബാലയ്ക്ക് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്കും ഒപ്പം നിന്നത് എലിസബത്ത് ആയിരുന്നു. MBBS ബിരുദധാരിയായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെയായി ജീവിതം തിരികെ പിടിക്കുകയാണ് എലിസബത്ത്. യാത്രകൾ ചെയ്തും ആഘോഷങ്ങളിൽ പങ്കുചേർന്നും എലിസബത്ത് സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. ബാല വീണ്ടും വിവാഹം കഴിച്ച സാഹചര്യത്തിൽ എലിസബത്തിന്റെ വിവാഹം ഉടനുണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ പ്രേക്ഷകർ നിരന്തരം ഉയർത്താറുണ്ട്. വിവാഹ ജീവിതത്തിൽ 3 തവണ പരാജയപ്പെട്ട വ്യക്തിയാണ് നടൻ ബാല. ബന്ധങ്ങളിലെ വിള്ളൽ ബാലയുടെ മനസ്സിനെ മാത്രമല്ല കരിയറിനെയും സാരമായി ബാധിച്ചിരുന്നു. ആദ്യ ഭാര്യയായ അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം അതിൽ നിന്നും പുറത്തു കടക്കാൻ നടന് 10 വർഷത്തോളം സമയമെടുത്തു. അതിനിടയിൽ കരിയറിൽ പോലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഒരു കാലത്ത് മലയാളത്തിൽ ഒട്ടുമിക്ക സിനിമകളിലും ബാല ഭാഗമായിരുന്നു. എന്നാൽ വിവാഹ ജീവിതത്തിലുണ്ടായ തകർച്ചകൾക്ക് ശേഷം നല്ല സിനിമയുടെ ഭാഗമാകാനുള്ള ശ്രമങ്ങൾ പോലും ബാലയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ബിഗ് ബിയിലേക്കും പുതിയ മുഖത്തിലെയും ബാലയെ വീണ്ടും ആ പഴയ രൂപത്തിൽ സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ. അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം ബാലയുടെ ജീവിതത്തിലേക്ക് വന്നത് എലിസബത്ത് ആയിരുന്നു. ഒരു വർഷം മുമ്പ് എലിസബത്തും ബാലയുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ഡോക്ടറായ എലിസബത്ത് അഹമ്മദാബാദിൽ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുകയാണിപ്പോൾ. നിയമപരമായി വിവാഹിതയായിട്ടില്ലാത്തതിനാൽ അമൃതയുമായുള്ള ബന്ധം വേർപ്പെടുത്തിയപ്പോഴുണ്ടായ കോലാഹലങ്ങളൊന്നും എലിസബത്തുമായി ബാല ബന്ധം വേർപ്പെടുത്തിയപ്പോഴുണ്ടായില്ല. വേർപിരിയാനുള്ള കാരണം പോലും ഇരുവരും ഇതുവരെയും എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. പരസ്പര ബഹുമാനത്തോടെ വേർപിരിഞ്ഞുവെന്ന തരത്തിലാണ് ബാല പലപ്പോഴും എലിസബത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാറുള്ളത്. എന്നാൽ ബാലയിൽ നിന്നും അകന്ന ശേഷം എലിസബത്ത് സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കുവെച്ച വീഡിയോകളെല്ലാം ചർച്ചയായിരുന്നു. സ്വന്തം പങ്കാളിയിൽ നിന്ന് താൻ എന്തൊക്കെ അനുഭവിച്ചുവെന്നത് പറയാതെ പറയും പോലെയാണ് എലിസബത്ത് സംസാരിച്ചിരുന്നത്. മാത്രമല്ല, ബാലയുടെ ആദ്യ ഭാര്യ അമൃത സുരേഷുമായും അവരുടെ കുടുംബവുമായും നല്ല സൗഹൃദം എലിസബത്തിനുണ്ട്. എലിസബത്തും വളരെ വിഷമമേറിയ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്നും അടുത്തിടെ അമൃതയും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ബാല വൈക്കത്തേക്ക് താമസം മാറിയത്. റിസോർട്ടിന് സമാനമായ ഒരു വീടാണ് കായൽ അരികത്ത് ബാലയും പുതിയ ഭാര്യ ഗോകുലയും ചേർന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. വീണ്ടും ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ബാലയും ഗോകുലയും കൊച്ചിയും അവിടെയുള്ള വീടും ഉപേക്ഷിച്ച് വൈക്കത്തേക്ക് താമസം മാറിയത്. സ്വർഗം പോലെ മനോഹരമായ വീടിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ബാല സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. വലിയ ആർഭാടങ്ങളില്ലാത്ത വീട്ടിൽ ഇരുവരും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങളെല്ലാം ബാല പങ്കിട്ട വീഡിയോയിൽ കാണാം. ബാലയ്ക്കും ഭാര്യയ്ക്കും നിരവധി ആരാധകരാണ് ആശംസകളും പ്രാർത്ഥനകളും നേർന്നെത്തിയത്. അക്കൂട്ടത്തിൽ ഒരാൾ കുറിച്ച് കമന്റും ബാല നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഞാൻ എലിസബത്തിനെ ബഹുമാനിക്കുന്നു, നല്ല പെൺകുട്ടിയായിരുന്നു അവർ എന്നാണ് ഒരാൾ കുറിച്ചത്. ഉടൻ ബാലയുടെ മറുപടി എത്തി. താനും എലിസബത്തിനെ ബഹുമാനിക്കുന്നുവെന്നാണ് ബാല കുറിച്ചത്. എലിസബത്തുമായി വേർപിരിഞ്ഞിട്ട് ഒരു വർഷത്തിന് മുകളിലായെങ്കിലും ഇന്നേ വരെ എലിസബത്തിനെ കുറ്റപ്പെടുത്തി ബാല സംസാരിച്ചിട്ടില്ല. ആരാധകന്റെ കമന്റും ബാലയുടെ മറുപടിയും വൈറലായപ്പോൾ മുൻ ഭാര്യമാരെ മറന്ന് ഗോകുലയ്ക്കൊപ്പം സന്തോഷപരമായി കഴിയാനാണ് ആരാധകർ നടനെ ഉപദേശിക്കുന്നത്. അമൃതയെയും എലിസബത്തിനെയും മറന്ന് കളയാനും ചിലർ ബാലയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാതെ കമന്റ് ഇട്ടതിന് ആരാധകനെയും മറ്റു ചിലർ വിമർശിച്ചു. ഒരു മാസം മുമ്പാണ് മാമന്റെ മകളായി ഗോകുലയെ എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തി ബാല സ്വന്തമാക്കിയത്. ഒരു കുഞ്ഞു കൂടി ജീവിതത്തിലേക്ക് വന്ന് കൂടുതൽ സന്തോഷത്തിൽ ജീവിക്കണമെന്ന ആഗ്രഹവും ബാലയ്ക്കുണ്ട്. എന്നാൽ ആ പാവം പെൺകുട്ടിയെ എന്തിനുപേക്ഷിച്ചു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ആരാധകർ ചോദിച്ചുവെങ്കിലും അതിനൊന്നും ബാല മറുപടി നൽകിയില്ല.
മുൻപും എലിസബത്തിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമാണ് ബാല സംസാരിച്ചിട്ടുള്ളത്. അത്രയും പരിശുദ്ധയായ നല്ല മനസ്സിന്റെ ഉടമയാണ് എലിസബത്ത് എന്നാണ് ബാല പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എലിസബത്തും ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. നാട്ടിൽ കുറച്ചു ദിവസത്തേക്ക് ലീവിനെത്തിയ എലിസബത്ത് അഹമ്മദാബാദിൽ ഒരു ആശുപത്രി ഡോക്ടറായി ജോലി നോക്കുകയാണ്. തന്റെ ചാനലിൽ നിന്നും ഒരു വിവാദമോ ആരെയും കുറിച്ച് മോശം പറഞ്ഞുകൊണ്ട് ഒന്നും പ്രതീക്ഷിക്കേണ്ട, അത് പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല എന്നാണ് എലിസബത്ത് പറഞ്ഞത്. ഗായിക അമൃത സുരേഷുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷമാണ് ബാല എലിസബത്തിന്റെ ഒപ്പം ജീവിതം ആരംഭിച്ചത്. എന്നാൽ നിയമപരമായി ഇരുവരും വിവാഹം ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് താൻ കൊച്ചി വിട്ടു ഇപ്പോൾ കോട്ടയം വൈക്കത്തേക്ക് താമസം മാറ്റിയ വിവരം ബാല പങ്കുവച്ചത്.